ഞാൻ ഈ ബോട്ടിൽ നിങ്ങളെ മുന്നിൽ കാണിക്കുന്ന സമയത്ത് ഞാൻ പറയുന്ന അതേ വാക്ക് നിങ്ങളും പറയും. കാണണോ? സമ്മർ വെക്കേഷൻ ആയി തുടങ്ങുകയാണ്. ഈ ഒരു വെക്കേഷനിൽ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും പർച്ചേസിങ്ങിൻ്റെ തിരക്കാണ്. നമ്മൾ ഏത് മോളുകളും അതല്ലെങ്കിൽ എവിടെ പോയി കഴിഞ്ഞാൽ ഏത് ഷോപ്പുകളും ഭയങ്കര റഷാണ്. വീക്കെൻഡ് സമയത്തൊക്കെ നോർമൽ ഡേയ്സ് വരെ അത്രയും ബിസിയായി തുടങ്ങി. എല്ലാവരും പർച്ചേസിങ്ങിൻ്റെ പിറകെയാണ്. പല സാധനങ്ങളും നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എല്ലാവരും പർച്ചേസ് ചെയ്യുന്നതിൻ്റെ അവർ തിരക്കിലാണ്. നമുക്ക് നാട്ടിൽ പോകുന്ന സമയത്ത് നമ്മളെ വേണ്ടപ്പെട്ടവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയുക, നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ അതല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കും. മിക്കവാറും ആളുകൾ വാങ്ങിക്കുന്ന ഒരു ഐറ്റമാണ് perfume. മറ്റേത് ഗിഫ്റ്റ് കൊടുക്കുന്നതിനെക്കാട്ടിലും ഉപരി ഉണ്ടാകുന്നൊരു ഹാപ്പിനെസ് അത് വേറെ തന്നെയാണ്. അത് ഈ സുഗന്ധത്തിലൂടെ നമുക്ക് കൈമാറാൻ പറ്റും. അത്തരത്തിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ലത്താഫയുടെ സഹർ. ലത്താഫയുടെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതായത് അഫീഫ്, പിന്നെ ഹീസ് കൺഫെഷന്, ഹെർ കൺഫെഷന്, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ഐറ്റംസ് നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ കമ്രയൊക്കെ വീണ്ടും ഹിറ്റായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് പാക്കേജിങ് നോക്കുകയാണെങ്കിൽ നല്ല ഹെവി പാക്കേജിങ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ലത്താഫ അല്ല, അതേപോലെ ഒരുപാട് ബ്രാൻഡുകളിലെ ഐറ്റംസ് മാർക്കറ്റിൽ ഉണ്ടെങ്കിലും എനിക്ക് ഈ പ്രാവശ്യവും നിങ്ങൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമായിട്ട് ഇത് പ്രൈസ് വൈസ് വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ അഫോർഡബിളായിട്ട് നമുക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതേപോലെ ഫ്രാഗ്രൻസ് ബേസ് വെച്ച് നോക്കുകയാണെങ്കിലും നമുക്ക് ആർക്കും ഗിഫ്റ്റ് ചെയ്യുന്നേരം അവർക്ക് ഇഷ്ടപ്പെടുന്ന ആ ഒരു രീതിയിലുള്ള സ്മെല്ലും കൂടി ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഐറ്റം പ്രിഫർ ചെയ്യുന്നത്. ഓക്കെ, ഈ ഒരു ഐറ്റം നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ഫ്രാഗ്രൻസിൻ്റെ സൈഡ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഈ ബോക്സ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാണുമ്പോൾ പക്ക ക്ലീനായിട്ട് ക്ലാസിക് ലുക്കായിട്ടുള്ള ഒരു ബോക്സാണ്. ഇതിൽ അധികം എഫക്റ്റുകളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ കാണുമ്പോൾ നമ്മളെ കയ്യിൽ പിടിക്കുന്നേരം ഭയങ്കര ഒരു പ്രീമിയമായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു ടൈപ്പ് ബോക്സാണ്. നല്ല ക്വാളിറ്റിയോട് ഈ ഒരു പ്രസൻറ്റേഷന് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഒരു ഗ്ലിറ്ററിങ് ഫീലിംഗ് വരുന്ന ബ്ലാക്ക് തന്നെ ബ്ലാക്ക് മാറ്റിൽ ചെറുതായിട്ടൊരു ഗ്ലിറ്ററിങ് ഫീലിങ്ങിൽ വരുന്ന ആ ഒരു എഫക്റ്റാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. അതിലിവിടെ തന്നെ സഹർ ബൈ ലത്താഫ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതിൽ ബോട്ടിലിൻ്റെ ആ ഒരു ഷേപ്പ്, ബോട്ടിൽ ഞാൻ കാണിച്ചു തരാം. ആ ബോട്ടിലിൻ്റെ അതേ ഒരു ഷേപ്പിലാണ് അവർ ഈ ഡിസൈൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പാക്കേജിങ് ആണ്. എനിക്ക് പറയുകയാണെങ്കിൽ ബാക്കിയുള്ള പാക്കേജിങ്ങിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരിക്കുന്നത്, ഞാനെപ്പോഴും ഒരു സിംപ്ലിസിറ്റി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഈ ഒരു പാക്കേജിങ് കണ്ട സമയത്ത് തന്നെ എനിക്ക് ആ ഒരു സിംപ്ലിസിറ്റി ഇഷ്ടപ്പെടുകയും ചെയ്തു. ഒരു സ്റ്റൈല് എനിക്ക് ഭയങ്കരമായിട്ട് പ്രീമിയമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുകയും ചെയ്തു. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. ഒരു ബോട്ടിൽ എത്രത്തോളം ഒരു അതിൻ്റെ ഒരു ഫീൽ ആൻഡ് ലുക്ക് അത്രയും ഡിഫറെൻ്റാണ്.
ഓക്കെ, ഇത് 2 പീസ് ബോക്സാണ്. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഇവിടെയും എന്താ സഹർന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ ഈ ബോട്ടിൽ നിങ്ങളെ മുന്നിൽ കാണിക്കുന്ന സമയത്ത് ഞാൻ പറയുന്ന അതേ വാക്ക് നിങ്ങളും പറയും. കാണണോ? നോക്കിയേ, വാവ്, കണ്ടല്ലേ? അത്രയ്ക്കും എന്താ പറയുക, കാണുന്ന സമയത്ത് നമ്മളുടെ കണ്ണിനെ അത്രയും കുളിർമയേകുന്ന ആ ഒരു ഫീലോട് കൂടിയിട്ടുള്ള ഒരു പാക്കേജിങ് സ്റ്റാൻഡേർഡാണ് ഈ ലത്താഫ ഈ സഹറിൽ ചെയ്തിരിക്കുന്നത്. ഈ ബോട്ടിലെ ക്യാപ്പ് എന്ന് പറയുന്നത് നല്ല ഹെവി ആയിട്ടുള്ള ഒരു ക്യാപ്പാണ്. ഈ ക്യാപ്പ് ശരിക്ക് ഒരു ഡ്രാഗണിൻ്റെ ഒരു ഷേപ്പിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ക്യാപ്പാണ്. കാണുമ്പോൾ നല്ല ഹെവിയാണ്, ബോട്ടിൽ നല്ല ഹെവിയാണ്. ഏകദേശം എനിക്ക് വെയിറ്റ് പറയുകയാണെങ്കിൽ ഒരു 500 to 600 gram ഈ ബോട്ടിൽ തന്നെ വെയിറ്റ് വരുന്നുണ്ട്. അതേപോലെ ക്യാപ്പിനും നല്ല വെയിറ്റ് വരുന്നുണ്ട്. ക്യാപ്പ് കണ്ടോ, നല്ല വെയിറ്റ് വരുന്നുണ്ട്. ക്യാപ്പ് ഒരു ഓൾമോസ്റ്റ് ഒരു 200 ഗ്രാം ക്യാപ്പും വരുന്നുണ്ട്. അത്രയ്ക്ക് ഹെവി ആയിട്ടുള്ള ഒരു പാക്കേജിങ് ആണ്. ഇത് കാണുമ്പോൾ ഒരാൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ തന്നെ ഓ വാവ്, അത് അറിയാതെ പറഞ്ഞു പോകും. ഫ്രാഗ്രൻസിൻ്റെ സൈഡിലോട്ട് പോവുകയാണെങ്കിൽ ഫ്രാഗ്രൻസ് ഏകദേശം ഞാൻ ഒരു രണ്ടാഴ്ച ഈ ഒരു ഫ്രാഗ്രൻസ് യൂസ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഫ്രാഗ്രൻസ് ശരിക്കും പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ പറയുകയാണെങ്കിൽ ടോം ഫോർഡിൻ്റെ വാനില ഈ ഒരു ഫ്രാഗ്രൻസ് ഉണ്ട്. ആ ഒരു ഫ്രാഗ്രൻസിൻ്റെ ഒരു 80% ക്ലോൺ ആണെന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. പിന്നെ അതേപോലെ ആൽമോണ്ടിൻ്റെ ഒരു സ്മെല്ല് ഉണ്ട്, അത് ടോപ്പ് നോട്ടായിട്ട് ആൽമോണ്ട് വരുന്നുണ്ട്, പിന്നെ വാനില വരുന്നുണ്ട്, ബേസ് നോട്ടായിട്ട് ആംബർ വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കോമ്പിനേഷനാണ് ഈ ഒരു ഫ്രാഗ്രൻസ് ബ്ലെൻഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ലാസ്റ്റിംഗ് വന്നിട്ട് ഏകദേശം 5 to 6 hours lasting വരുന്നത്. പ്രൊജക്ഷന് ഏകദേശം ഒരു 1 അവറോളം ഇതിൻ്റെ ഒരു പ്രൊജക്ഷൻ വരുന്നുണ്ട്. ഇതിൻ്റെ ഫ്രാഗ്രൻസിൻ്റെ സൈഡ് ഞാനത് അത്രയും സൂപ്പർ എന്ന് പറയുന്നില്ല, പക്ഷേ എന്നാലും ഒരു എന്താ പറയുക ആവറേജാണ്, എല്ലാവർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന റേറ്റാണ്. പക്ഷേ ഇതിൻ്റെ ഗിഫ്റ്റിംഗ് പർപ്പസിന് ഇത് ബെസ്റ്റ് ഓപ്ഷനാണ്. ഞാൻ കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയിൽ തോന്നുന്ന ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരു എന്താ പറയുക, ഇത് ബിലോ 150 ദിറംസേ ഉള്ളൂ. ഈ ബിലോ 150 ദിറംസിന് ഈ ഒരു പാക്കേജിങ് സ്റ്റാൻഡേർഡിൽ നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ലൊരു അഡാർ ഐറ്റം തന്നെ തന്നെ, അതിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. ഓക്കെ, അപ്പോൾ നിങ്ങളൊക്കെ ഈ ഒരു ഫ്രാഗ്രൻസ് വാങ്ങിയിട്ട് മറ്റുള്ളവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നേരം അവരിലുണ്ടാവുന്ന അവരിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു ഫീഡ്ബാക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾക്ക് പറയാവുന്നതാണ്. നിങ്ങളെ ഓരോ കമൻസും ഞാൻ വായിച്ചു നോക്കാറുണ്ട്. വായിച്ചു നോക്കിയിട്ട് അതിൽ രസകരമായിട്ടുള്ള പല കമൻറ്റുകളും വരാറുണ്ട്. ഞാൻ മിക്കവാറും കമൻറ്റിന് റീപ്ലൈ കൊടുക്കാറുണ്ട്. അങ്ങനെ നിങ്ങൾ തരുന്ന നെഗറ്റീവ് ആയിക്കോട്ടെ, പോസിറ്റീവ് ആയിക്കോട്ടെ, ഇനി അതല്ലെങ്കിൽ നിങ്ങളെ ഫീഡ്ബാക്ക് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അത് ജെന്യൂനായിട്ട് നിങ്ങൾ എഴുതുന്ന സമയത്ത് അത് വായിച്ചിട്ട് എനിക്ക് ഓരോ വീഡിയോ ചെയ്യാനുള്ള, ഓരോ രീതിയിലുള്ള വീഡിയോസ് ചെയ്യാനുള്ള ഓരോ പ്രചോദനമായിട്ട് മാറുന്നുണ്ട് അത്തരം കമൻറ്റുകൾ. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു കമൻറ്റ്സ് എൻ്റെ വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ഏത് വീഡിയോ എടുത്ത് നോക്കുകയാണെങ്കിലും ആ വീഡിയോയിലൊക്കെ ഞാൻ ജസ്റ്റ് സ്മെല്ല് ചെയ്തിട്ട് സ്നിഫ് ചെയ്തിട്ട് അതിൻ്റെ ടോപ്പ് not പറയുന്നു, ബേസ് not പറയുന്നു, പിന്നെ അതേപോലെ മിഡിൽ not, എല്ലാ നോട്ട്സും ഞാൻ ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ നോട്ട്സ് ക്ലാസിഫൈ ചെയ്യുന്ന സമയത്ത് അയാൾ ചോദിച്ചൊരു ചോദ്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഒറ്റ സ്നിഫിൽ തന്നെ ഈ 3 നോട്ട്സും നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് പുള്ളിക്കാരൻ ചോദിച്ചത്. വളരെ ഞാൻ ഒരുപാട് ചിരിച്ച്, ഭയങ്കര രസകരമായിട്ടുള്ളൊരു ചോദ്യമാണ്. ആ ഒരു ചോദ്യത്തിന് മറുപടിയായിട്ട് എനിക്ക് വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ഈ വീഡിയോയിൽ ഞാൻ അതിന് മറുപടി കൊടുക്കുകയാണ്. നമ്മൾ ഒരു പ്രസൻറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ആ ഒരു പ്രസൻറ്റേഷൻ്റെ ആ ഒരു ഭംഗി എന്ന് പറയുന്നത്, ആ ഒരു പ്രസൻറ്റേഷൻ നമ്മൾ വെറുതെ ഞാനിരുന്ന് ഇങ്ങനെ ഇങ്ങനെ പ്രസംഗിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളെ മുന്നിൽ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ വിശദീകരിച്ച് കഴിഞ്ഞാൽ ആരും ആ ഒരു വീഡിയോ കാണാൻ ആർക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഏതൊരു വീഡിയോ ആയാലും അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ ആ ഒരു ആക്ഷനിലൂടെ നമ്മളൊരു സ്നിഫ് ചെയ്യുന്ന ആ ഒരു ഫീലിങ്ങോട് പറയുന്നേരം ആളുകൾക്ക് അത് ശരിക്കും എന്താ പറയുക, അവർക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, അവർക്ക് ആ ഒരു ഫീലിങ്സ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോയുടെ ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാനത് ഓരോന്നും ഓരോ നോട്ട്സും പറയുന്നേരം ഞാനത് സ്നിഫ് ചെയ്തിട്ട് അത് പറയുന്നത് അതിൻ്റെ ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ടാണ്. ഒരിക്കലും നമുക്ക് വിത്തിൻ 5 മിനിറ്റ് ഒന്നും അതിൻ്റെ നോട്ട്സ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. അതിന് ഓരോന്നിനും ഓരോ ടൈമുണ്ട്. അപ്പോൾ ഈ ഒരു കമൻ്റ് ഇട്ട പുള്ളിക്കാരന് പ്രത്യേക ഒരു നന്ദി ഞാൻ പറയാണ്. അതേപോലെ എല്ലാവർക്കും കമൻറ്റ് ഇടുന്ന എല്ലാവർക്കും ഞാൻ പ്രത്യേകം പ്രത്യേകം നന്ദി പറയാണ്. അപ്പോൾ ഓരോ കമൻറ്റുകളും എനിക്ക് ഒരുപാട് അറിവുകളും എനിക്ക് നേടാൻ പറ്റുന്നുണ്ട്. അതേപോലെ എനിക്ക് എൻ്റെ വീഡിയോ തന്നെ ശരിക്കും അത് വിലയിരുത്താനും പറ്റുന്ന രീതിയിലുള്ള കമൻറ്റുകളാണ് പല കമൻറ്റുകളും. അപ്പോൾ അദ്ദേഹത്തിനുള്ള ആ ഒരു റീപ്ലൈ ആണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലോട്ട് പറഞ്ഞത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ഫ്രാഗ്രൻസ് വാങ്ങി ഉപയോഗിച്ച് നോക്കുകയും ചെയ്യുക, നിങ്ങളെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റ് കൊടുക്കുകയും ചെയ്യുക. അങ്ങനെ ഗിഫ്റ്റ് കൊടുത്തിട്ട് അവരിൽ നിന്നുള്ള ആ ഒരു ജെന്യൂൻ ഫീഡ്ബാക്ക് നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നവരെ ബായ്.